ഹലോ, D' Family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു പണിയും ചെയ്യാതെ പണിയെടുക്കുന്ന അമ്മയ്ക്ക് ചുറ്റും നടന്നുകൊണ്ട് പുതിയ പണി ഉണ്ടാക്കി കൊടുക്കലാണ് എൻ്റെ പ്രധാന തൊഴിൽ.
ഒരു മിനിറ്റ്, എന്റെ ട്രൈപോഡ് എവിടെ? അതൊക്കെ ഓൺ വോയിസ് എനിക്ക് തന്നൂടെ? അതൊക്കെ രസമുണ്ടാവും ഇങ്ങോട്ടൊക്കെ വർത്താനം.
എന്നാ പിന്നെ ഉച്ചയ്ക്ക് നല്ല മീൻകറിയും കൂട്ടി നല്ല ചോറ് വേണമെന്ന് ഞാൻ അമ്മേനോട്.
ആ, എടുത്തോണ്ടിരുന്നോ?
അത് കേട്ടതും അച്ഛൻ മാർക്കറ്റിൽ പോയി നല്ല കുഞ്ഞൻ മത്തി മീനും കൂടെ നല്ലൊരു ആവോലിയും വാങ്ങിച്ചു വന്നു.
വർത്താനം പറഞ്ഞേ.
ആവോലി മരുമോനാണ് കേട്ടോ.
വർത്താനം പറഞ്ഞോ, നമ്മള് വോയിസ്.
ഏട്ടന് ആവോലി ഫ്രൈ ഭയങ്കര ഇഷ്ടം. അടുക്കളയിൽ നിന്നുകൊണ്ട് ഓൺ വോയിസിൽ വീഡിയോ എടുക്കണം എന്നാണ് ഞാൻ ആദ്യം പ്ലാൻ ഇട്ടത്.
ഞാൻ അതുപോലെ ഇങ്ങനെ കണ്ടിന്യൂസ്
പക്ഷേ അവിടുത്തെ ആ സംസാരവും എല്ലാവരും ഒത്തുള്ള ആ കുക്കിങ്ങും എല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് തന്നെ അങ്ങ് ഷെയർ ചെയ്യാം.
അത് ഇളക്കിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട്
എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ, അത് എടുത്തില്ല, എടുത്തോ. കാശ്മീർ ഞാൻ എഴുതിക്കൊണ്ട് അവിടെ
ഞങ്ങളുടെ ഭാഗത്തോട്ടൊക്കെ വാളംപുളിയാണ് കേട്ടോ മീൻകറിക്ക് ഉപയോഗിക്കുക. എന്നാൽ ഏട്ടൻ്റെ നാട്ടിലും തൊടുപുഴയിലും ഒക്കെ കൊടംപുളിയാണ് ഉപയോഗിക്കുന്നത്.
അതൊന്ന് കൂട്ടിയിട്ടൊന്ന് ആവാൻ
ഇത് രണ്ടും ഉപയോഗിച്ച് വലിയ പരിജ്ഞാനമൊന്നും എനിക്കില്ലെങ്കിലും കൂടെ ഒരു വെടക്ക് കറിയൊക്കെ എനിക്കും ഉണ്ടാക്കാനറിയാം.
ശരിക്കും നവമ ഒരു നല്ല ബ്ലറായിട്ടിരിക്കാം, രസമാണ്. ഇങ്ങനെ നോക്കിയിട്ട്
തുടക്കമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റെ ചമ്മലുണ്ടായിരുന്നു കേട്ടോ വീഡിയോയ്ക്ക് മുന്നിൽ വരാൻ. എനിക്കുമുണ്ട്. എൻ്റെ ഒരു വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നത് പാചകം ചെയ്യാൻ ഒരു മടിയുമില്ലാത്തൊരമ്മയും അതുപോലെ തന്നെ ഒരു അമ്മായിയമ്മയുമാണ്. ഏട്ടൻ്റെ അമ്മയും ഇതുപോലെ തന്നെയാണ് കേട്ടോ. എന്ത് ഭക്ഷണം വേണേലും പറഞ്ഞാൽ മതി, തയ്യാറാക്കി തരാൻ ഒരു മടിയും കൂടാതെ അമ്മ ചെയ്യും. രണ്ടു പേർക്കും നല്ല കൈപ്പുണ്യ. ഒന്ന് വടക്കാണെങ്കിൽ ഒന്ന് തെക്കും, രണ്ടും രണ്ട് പാചക രീതിയാണ്. അപ്പം നിങ്ങൾക്ക് തോന്നും ഇത്രയും ഡിസ്റ്റൻസിൽ എങ്ങനെ കല്യാണം കഴിഞ്ഞെന്ന്. ലവ് മാരേജ് ഒന്നും അല്ല കേട്ടോ, പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അമ്മയുടെ ആവോലി ഫ്രൈ ഞങ്ങൾക്ക് ഇച്ചിരി സ്പെഷ്യലാണ് കേട്ടോ. എന്ത് വിശേഷം ഉണ്ടെങ്കിലും നല്ല മീൻ കിട്ടുവാണെങ്കിൽ അത് ആവോലി തന്നെ വാങ്ങിച്ച് ഞങ്ങളൊരു ഫ്രൈ ഉണ്ടാക്കും. കോഴി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ആവോലി ഫ്രൈ കൂടെ ഉണ്ടെങ്കിൽ ഓഹ് വേറൊന്നും വേണ്ട.
അവിടെ ഒന്നുകൂടെ പോകും ചെറുത്. ഫോട്ടോ. ഇതിലല്ല, ഇങ്ങനെ.
കറി തയ്യാറാക്കി മാറ്റിവെച്ചു. ഇനി നമ്മുടെ ഫിഷ് ഫ്രൈയും കൂടെ റെഡിയായി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാം റെഡിയായി.
ഇടടോ.
അമ്മ അച്ഛനോട് പറഞ്ഞ് തൊടിയിൽ പോയി ഒരു ഇല വെട്ടിച്ചു. എത്ര നല്ല ഫുഡ് നമ്മൾ പുറത്തുനിന്ന് കഴിച്ചാലും വീട്ടിൽ വന്ന് ഇതുപോലെ അമ്മയുണ്ടാക്കി തരുന്ന ഭക്ഷണം എല്ലാവരും ഒത്തിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ അന്നും സന്തോഷത്തോടെ എല്ലാവരും ഒരുമിച്ച് ഉണ്ടു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. Thank you for watching. Bye.